ഹായ് ഹലോ എല്ലാവർക്കും Neethu's D and C World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനും എൻ്റെ ഫ്രണ്ട് അഞ്ജുവും ഞാൻ എൻ്റെ പിള്ളേരും അവളുടെ ഫാമിലിയും കൂടിയാണ് വെള്ളച്ചാട്ടം കാണാൻ പോകുന്നത്.
ഓടിട്ട് വീണാക്കല്ലേ.
ദൂരെ നിന്നൊക്കെ ധാരാളം ആളുകൾ വരുന്നൊരു വെള്ളച്ചാട്ടം കൂടിയാണിത്. ഞങ്ങളിടയ്ക്കൊക്കെ പോകുന്നത് തന്നെ, പക്ഷെ ഇന്നെന്തായാലും ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഈ വെള്ളച്ചാട്ടം കാണാൻ പോകുന്നതിൻ്റെ ത്രില്ലിലാണ് പിള്ളേരും. അപ്പോൾ ഈ ഇടയ്ക്കിടെ പോകുന്ന വഴിക്കൊക്കെ ചെറിയ ചെറിയ ഇതുപോലുള്ള തോട് പോലെ വെള്ളമൊഴുകുന്ന ചാലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചവിട്ടി തെറിപ്പിച്ചാണ് പിള്ളേർ നടക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് വീഡിയോ കണ്ടിട്ട് വരാം.
പോയ കിട്ടുന്നത് കിട്ടുവാ. അതെങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമ്മളോട് ആരുമില്ല. വെള്ളം കുറവാല്ലേ?
പിന്നെ ഈ അഞ്ചിൻ്റെ കയ്യിൽ പാക്കറ്റ് കണ്ടിട്ട് ആരും ഞെട്ടണ്ട, അത് ഞങ്ങളുടെ പിള്ളേർക്ക് മാറ്റാനുള്ള ഡ്രസ്സാണ്. വെറുതെ എടുത്തോന്നുള്ളൂ, മാറ്റമൊന്നും ചെയ്യില്ല. കല്ലിനെല്ലാം നല്ല വഴുക്കുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിച്ചാണ് നടക്കുന്നത്. അങ്ങനെ ഞങ്ങളത് ഏകദേശം വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് നല്ല ഭാഗ്യമുണ്ടെന്ന് തോന്നുന്നു, ഇന്ന് ആരുമില്ല. ഏകദേശം ആരും ഉണ്ടാവാത്തൊരു സമയം എന്ന് വിചാരിച്ചിട്ടാണ് നട്ടുച്ചക്ക് ഇറങ്ങി. അപ്പം ഇന്നെന്നാന്നറിയില്ല, ഞങ്ങളെ ഭാഗ്യം കൊണ്ടാണെന്നറിയില്ല, ആരുമില്ല, ഞങ്ങൾ മാത്രം. പിള്ളേർ തുള്ളുന്ന കണ്ടിട്ട് അഞ്ചു തലയിൽ ക്ലിപ്പൊക്കെ അഴിച്ച് വെച്ച് വെള്ളത്തിൽ തുള്ളാൻ റെഡിയായി നിൽക്കുകയാണ്. പറഞ്ഞ വാക്ക് പാലിച്ച് അഞ്ചു ഇറങ്ങി. എന്നെ കുറേ വിളിച്ചു, ഞാൻ ഇറങ്ങിയില്ല. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് പോയി. എന്ന് വെച്ചാൽ തണുത്ത വെള്ളം, നല്ല തണുത്ത കാറ്റ്, വെള്ളമൊക്കെ ചാറ്റലടിക്കുന്നുണ്ട്. അഞ്ച് പോയ പിറകെ തന്നെ പിള്ളേരും പോയി. അത്രയും സമയം അങ്ങോട്ട് അടുത്ത് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തോട്ട് പോകാൻ പിള്ളേർക്കൊക്കെ പേടിയായിരുന്നു. അഞ്ച് പോകുന്ന കണ്ടപ്പോൾ ദേ പുറകെ പോന്നു. ദൂരസ്ഥലത്തു നിന്നെല്ലാം കാണാൻ വരുന്ന ആൾക്കാർ കാണാൻ വരുന്ന വെള്ളച്ചാട്ടമാണിത്. ഇത് പണ്ടത്തെ ഒരു ക്വാറി തന്നെ ക്വാറിയായിരുന്നു. അതിപ്പോൾ ഉപയോഗിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് ആർക്കും വലിയ അറിവില്ലാത്തൊരു സ്ഥലമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം എന്ന് വെച്ചാൽ ദൂര സ്ഥലത്തു നിന്നൊക്കെ ധാരാളം ആൾക്കാർ വരുന്നൊരു സ്ഥലമായി മാറിയത്. പിന്നെ ഒന്നും നോക്കിയില്ല, അവരെല്ലാം തുള്ളുന്ന കണ്ടപ്പോൾ എനിക്കൊരു കൊതി. അങ്ങനെ ഞാനും ഇറങ്ങി ഫോൺ ഒരു സ്ഥലത്ത് ചാരി വെച്ച് ഓണാക്കി.
ഒരു ലീവ് ദിവസം നോക്കിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഞങ്ങൾക്ക് ഇങ്ങനെയല്ലേ പിള്ളേരെയും കൂട്ടിയൊക്കെ പോകാൻ പറ്റൂ. അങ്ങനെ അവിടെ നിന്ന് മതിയാക്കി. അവിടെ ഒരു ഏകദേശം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിലധികം നിന്നു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി അതിൻ്റെ തൊട്ടടുത്തുള്ള വേറൊരു വെള്ളച്ചാട്ടമുണ്ട്. ഏകദേശം അതിനെന്തോ പേരുണ്ടോ എന്ന് എനിക്കറിയില്ല. അടുത്തടുത്ത് അതും ഒരു കുറേയേറെ ഭാഗം തന്നെ, രണ്ട് വെള്ളച്ചാട്ടം പോലെ. അത് രണ്ട് സ്ഥലം, ഒരു സ്ഥലം തന്നെ, പക്ഷെ കണ്ടു നോക്കാം. അതിൽ നിന്ന് വെള്ളം വരുന്ന തോ വെള്ളമാണ് ഇത്, തോട് പോലെ ഒഴുകുന്നത്.
അടിപൊളിയാണല്ലോ.
അങ്ങനെ ഞങ്ങൾ ഈ പറഞ്ഞ രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തിനടുത്തെത്തി. ഇതാണ് ആ വെള്ളച്ചാട്ടം. അടുത്തടുത്ത് രണ്ട് വെള്ളച്ചാട്ടം. ഇന്ന് ഇച്ചിരി വെള്ളം കുറവാണ്, അല്ലെങ്കിൽ നല്ല ശക്തിയിൽ വെള്ളം വരുന്നതാണ്. രണ്ട് ദിവസമായിട്ട് മഴ കുറവായതുകൊണ്ട് വെള്ളമൊക്കെ ഒന്ന് കുറഞ്ഞു. അങ്ങനെ രണ്ട് വെള്ളച്ചാട്ടത്തിന് തുള്ളിക്കളിച്ച് ക്ഷീണിച്ച് അവശരായി തലയും തോർത്ത് ഞങ്ങൾ ഇന്നത്തെ ട്രിപ്പ് മതിയാക്കി വീട്ടിലേക്ക് തിരിച്ചു. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.